അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
ദേശസ്നേഹം വിളിച്ചോതി വിമുക്ത ഭടന്മാർ. കോതമംഗലത്ത് ആവേശകരമായ റിപ്പബ്ലിക് ദിനാഘോഷം. മാതൃരാജ്യത്തിന്റെ കാവലാളുകളായിരുന്ന വിമുക്ത ഭടന്മാരുടെ നേതൃത്വത്തിൽ ഭാരതത്തിന്റെ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനം കോതമംഗലത്ത് ആവേശോജ്വലമായി ആഘോഷിച്ചു. മലയൻകീഴ് വിമുക്ത ഭട ഭവന് മുന്നിൽ നടന്ന ചടങ്ങിൽ N E X C C president Naseer P M ദേശീയ പതാക ഉയർത്തിയതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമായി. തുടർന്ന് നടന്ന റിപ്പബ്ലിക് ദിന സമ്മേളനത്തിൽ A T George, Joshi P P എന്നിവർ റിപ്പബ്ലിക് ദിന സന്ദേശങ്ങൾ നൽകി.
ഇത്രയും കാലം നാടുവാഴികളും രാജാക്കന്മാരുടെ ഒക്കെ കീഴിൽ നമ്മളിരുന്നു. പിന്നെ ബ്രിട്ടീഷുകാർ വന്ന് നമ്മളെ ഭരിച്ചു. ഇപ്പൊ നമ്മൾ തന്നെ നമ്മുടെ ആൾക്കാര് ഡെമോക്രാറ്റിക് ആയിട്ട് ഭരണം ചെയ്യുകയാണ്. അപ്പൊ അതിന്റെ സന്തോഷം നമുക്ക് നമ്മുടെ രാജ്യത്തെ കിട്ടി, പരമാധികാരമുള്ള ഒന്നായിട്ട് മാറി. അപ്പൊ അതിന്റെ സന്തോഷമാണ് നമ്മളിതിങ്ങനെ ആഘോഷിക്കുന്നത്. അപ്പോഴാണ് ചോദിച്ചു, സാറ് റിപ്പബ്ലിക് എന്ന് പറയുമ്പോൾ ചോദിച്ചിട്ട് ഈ അമേരിക്കയും കാനഡയും ഓസ്ട്രേലിയയും ഈ ന്യൂസിലാൻഡ് ഇതൊക്കെ റിപ്പബ്ലിക് അല്ലേ? ഞാൻ പറഞ്ഞാതെ അതുപോലെ നമ്മൾ റിപ്പബ്ലിക്കായി. അപ്പൊ അയാൾ പിന്നെ ചോദിച്ചു ഒരു ചോദ്യം, ഞാൻ ചോദിക്കട്ടെ സാറേ, വേറെ ഒന്നുമല്ല, ഈ റിപ്പബ്ലിക് ഇത് ആയിട്ട് കണ്ട് എഴുപത് എഴുപത്തഞ്ച് വർഷമായി, നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാരൊക്കെ എവിടെയാ സാറേ ചോദിച്ചു. അതെന്താ അങ്ങനെ ചോദിക്കുന്നേ? സാറേ എന്റെ മൂന്ന് മക്കളുണ്ട്, മൂന്ന് മൂന്ന് രാജ്യത്താ. സാറിന് പറഞ്ഞ സാറിന് മൂന്ന് മക്കളുണ്ടല്ലോ, മൂന്ന് മൂന്ന് രാജ്യത്തല്ലേ? അതുപോലെ ആരെടുത്താലും അങ്ങനെയാ. അപ്പൊ നമ്മൾ റിപ്പബ്ലിക് ആയി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അവിടെ ജീവിച്ച നമ്മുടെ ആൾക്കാർക്ക് എന്തുമാത്രം മെച്ചമുണ്ടായി, എന്ത് മെച്ചമുണ്ടായെന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച മണ്ണിൽ നിന്ന് പോകേണ്ടതായ ഒരു അവസ്ഥയാണെങ്കിൽ ഈ റിപ്പബ്ലിക് ആയതുകൊണ്ടുള്ള ഗുണം എന്താ? ബ്രിട്ടീഷുകാരെ ഭരിച്ചിരുന്ന കാലത്ത് അവരുണ്ടാക്കിയല്ലോ പാലോ അതൊക്കെ ഉണ്ടാക്കിയല്ലോ, എത്ര സ്ട്രോങ് ആയ കാര്യങ്ങൾ. ഇന്ന് എന്താ സംഭവിക്കുന്നത്? അപ്പൊ എങ്ങനെയായി തീർന്നു ഇത്? ഞാൻ പറഞ്ഞു ഇത് നമ്മുടെയൊക്കെ മിസ്റ്റേക്ക് തന്നെ.
ഭരണഘടന വിഭാവനം ചെയ്യുന്ന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും രാജ്യത്തിന്റെ അഖണ്ഡത കാത്തുസൂക്ഷിക്കാനും ഓരോ പൗരനും ബാധ്യസ്ഥനാണെന്ന് അവർ ഓർമ്മിപ്പിച്ചു. ആഘോഷങ്ങൾക്ക് മിഴിവേകിക്കൊണ്ട് വിമുക്ത ഭടന്മാരുടെ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികൾ ശ്രദ്ധേയമായി. ദേശഭക്തി ഗാനങ്ങളുടെ അകമ്പടിയോടെ വിമൻസ് ഫോറം അംഗങ്ങൾ അവതരിപ്പിച്ച നൃത്ത ചുവടുകൾ കാണികളിൽ ആവേശം പടർത്തി.
ये दुनिया एक दुल्हन, ये दुनिया एक दुल्हन, दुल्हन के माथे की बिंदिया। ये मेरा इंडिया, ये मेरा India, I love my India, I love my India.
കലയും ദേശസ്നേഹവും ഒത്തുചേർന്നപ്പോൾ അത് ആഘോഷങ്ങളുടെ മാറ്റുകൂട്ടി. ചടങ്ങിൽ Chandrasenan E T, Jacob P M തുടങ്ങിയവർ പ്രസംഗിച്ചു. മധുരപലഹാര വിതരണത്തോടെ ആഘോഷങ്ങൾ സമാപിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.